ശരി റോഷിപാലിക്ക് റോഷിപാൽ ഇപ്പോൾ മന്ത്രിസ്ഥാനം കിട്ടിയില്ല, രാജ്യസഭാ സീറ്റ് കിട്ടിയില്ല, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നേതൃത്വത്തിലേക്ക് വരുന്ന കാര്യത്തിലും നേതാക്കൾ തമ്മിൽ ചില ഭിന്നതകളും ഉണ്ടായിരുന്നു റോഷിപാൽ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ യു ഡി എഫിലേക്ക് പോകാം എന്ന ഒരു വിഭാഗം ആഗ്രഹിക്കുകയാണെങ്കിൽ ആർ ജെ ഡിയിൽ പിളർപ്പ് എന്ന രൂപത്തിൽ കരുതേണ്ടി വരില്ലേ? അങ്ങനെ സംഭവിക്കുമോ?
സ്മൃതി, അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, നേരത്തെ യു ഡി എഫിനൊപ്പം ആർ ജെ ഡി ഉണ്ടായിരുന്ന കാലഘട്ടം, എം വി ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി അന്നുണ്ടായിരുന്ന കാലഘട്ടം, അതേപോലെ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഉണ്ടായിരുന്ന കാലഘട്ടം, ആ സമയത്തൊക്കെ യു ഡി എഫിനകത്ത് ഈ മുന്നണികൾക്ക് ലഭിച്ച ഒരു പരിഗണനയുണ്ട്. ആ പരിഗണന എൽ ഡി എഫിൽ എന്തായാലും ലഭിക്കുന്നില്ല എന്ന വിലയിരുത്തലാണ്. അത് രണ്ട് കക്ഷികളിലുമുണ്ട്. കാരണം ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി കേരള കോൺഗ്രസ് എം ഉണ്ടായിരുന്നത് യു ഡി എഫിൽ തന്നെയായിരുന്നു. പക്ഷേ എൽ ഡി എഫിലെത്തിയപ്പോൾ ആ ഒരു പരിഗണന ലഭിക്കുന്നില്ല. ഇതൊക്കെ ഈ കക്ഷികളിൽ വലിയ അസംതൃപ്തിയുണ്ട്. ആ നേതാക്കൾ ഭൂരിഭാഗം പേർക്കും അസംതൃപ്തിയുണ്ട്. അതുതന്നെയാണ് ആർ ജെ ഡിയുടെ വലിയൊരു വിഭാഗം നേതാക്കൾക്കും ആ അമർഷം പ്രകടമാകുന്നത്. അവരൊരു വലിയ വിഭാഗം നേതാക്കളും എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്തേക്ക് പോകണം, യു ഡി എഫിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന അഭിപ്രായം. പക്ഷേ മറ്റൊരു വിഭാഗം അതിനെ ശക്തമായി എതിർക്കുന്നുമുണ്ട്. ഏതായാലും ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും അത് കൃത്യമായി മറുഭാഗത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിളർപ്പ് ഉറപ്പാണ്. പക്ഷേ കാര്യങ്ങൾ പതുക്കെ ബോധ്യപ്പെടുത്തി യു ഡി എഫിലേക്ക് പോകാമെന്നായിരിക്കാം ഒരുപക്ഷെ എം വി ശ്രേയാംസ് കുമാർ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ടാകാം കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഇപ്പോൾ എൽ ഡി എഫിലെ വിടില്ല, യു ഡി എഫിലേക്ക് ഇല്ല എന്നൊരു പ്രഖ്യാപനം എം വി ശ്രേയാംസ് കുമാർ നടത്തിയത്. അതേസമയം തന്നെ രഹസ്യമായി യു ഡി എഫ് നേതാക്കളുമായി കൃത്യമായ ചർച്ചകൾ എം വി ശ്രേയാംസ് കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുമുണ്ട്.
ശരി, പാർട്ടിക്കുള്ളിൽ ഭിന്നിപ്പുണ്ടാകുമോ എന്നുള്ള ചോദ്യം ഒരു വശത്ത്, വലിയ വാഗ്ദാനങ്ങൾ ലഭിച്ച യു ഡി എഫിലേക്ക് പോകുമോ, അങ്ങനെയെങ്കിൽ പാർട്ടി രണ്ടായിക്കൊണ്ടായിരിക്കുമോ പിളർന്നുകൊണ്ടായിരിക്കുമോ പോകുക എന്നുള്ള കാര്യം സംശയമാണ്. ഏതായാലും ചെന്നിത്തലയും ശ്രേയാംസ് കുമാർ നടന്ന നടത്തിയ ചർച്ച, ആ ചർച്ച എന്ന് പറയുന്നത് പാർട്ടിയുടെ യോഗത്തിന് ശേഷം കൂടിയാണ്. അതുകൂടിയല്ലേ റോഷിപാൽ, ഇപ്പോൾ പാർട്ടിയുടെ പ്രധാനപ്പെട്ട യോഗം ഈ കഴിഞ്ഞ ദിവസമായിരുന്നില്ലേ?
സ്മൃതി, കഴിഞ്ഞ ദിവസം ചേർന്ന ആർ ജെ ഡിയുടെ സംസ്ഥാന നേതൃയോഗമാണ്. ആ യോഗത്തിലാണ് കൃത്യമായി M V Shreyams Kumar L D F വിടില്ല, അങ്ങനെയുള്ളൊരു സാഹചര്യമില്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സഖ്യവുമായി മുന്നോട്ട് പോകണം, അതുകൊണ്ട് അങ്ങനെയൊരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ നഷ്ടമുണ്ടാക്കും. കാരണം സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകും, വേണ്ട പരിഗണന എൽ ഡി എഫിൽ ലഭിക്കില്ല എന്ന നേതാക്കളുടെ മറ്റു നേതാക്കളുടെയൊക്കെ അഭിപ്രായം മാനിച്ചാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ ആ പ്രഖ്യാപനം നടത്തിയതിൻ്റെ വാർത്ത ഇന്നലെയാണ് നമ്മൾ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. അതിന് തൊട്ടു പിന്നാലെയാണ് രാവിലെ വാർത്ത കൊടുത്തു, തൊട്ടു പിന്നാലെ ഉച്ചയോടെയാണ് രമേശ് ചെന്നിത്തല എം വി ശ്രേയാംസ് കുമാറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അത് കൃത്യമാണ്.
ഇത് ഈ രാഷ്ട്രീയ ചർച്ചയ്ക്ക് പിന്നിലുള്ളത് യു ഡി എഫിൻ്റെ ലക്ഷ്യം. നേരത്തെ മറ്റു യു ഡി എഫിൻ്റെ നേതാക്കളും രഹസ്യമായി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം രഹസ്യമായി ആശയവിനിമയം ആർ ജെ ഡി നേതാവ് എം വി ശ്രേയാംസ് കുമാറുമായി നടത്തിയിട്ടുണ്ട്, മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ നടത്തിയിട്ടുണ്ട്. കാരണം അവർ രഹസ്യമായി തന്നെയാണ് നീക്കങ്ങൾ നടത്തുന്നത്. അതാണ് മുന്നണി വിപുലീകരണം ഏതൊക്കെ കക്ഷികളെ മുന്നണിയിൽ എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തമായ മറുപടി ഈ നേതാക്കളൊന്നും തരാത്തത്. പക്ഷേ അവർ കൃത്യമായ ഒരു ധാരണയുണ്ട്, കൃത്യമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഏത് ഘട്ടത്തിലായിരിക്കും ഈ പ്രധാനപ്പെട്ട കക്ഷികളൊക്കെ എൽ ഡി എഫിൽ നിന്ന് പുറത്തേക്ക് വരിക എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ യു ഡി എഫ് നേതാക്കൾക്കുണ്ടെന്നാണ് അവരുടെ വാദം. ഏതായാലും ഇതൊന്നും പരസ്യമായി നേതാക്കൾ ഒന്നും സമ്മതിക്കില്ല. കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അങ്ങനെ ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞ് അത് തള്ളാറാണ് പതിവ്. പക്ഷേ രഹസ്യമായി ഇത്തരം കൂടിക്കാഴ്ചകൾ തുടരുന്നുണ്ട്. അതിന് കൃത്യമായ രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. കാരണം ഒരു വട്ടം ഈ തുടർച്ചയായ അധികാരം ലഭിച്ചതാണ് എൽ ഡി എഫിന്. സമാനമായ സാഹചര്യം ഇനി ഒരുങ്ങാ ഒരുങ്ങാൻ പാടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് പരമാവധി കക്ഷികളെ ഒപ്പം ചേർക്കാൻ യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി അഭിലാഷ്, ഇപ്പോൾ ഈ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയൊക്കെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചപ്പോൾ ആർ ജെ ഡിയെ മാത്രമാണ് സി പി എം പരിഗണിക്കാതിരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ തുടരണമെങ്കിൽ എന്താണ് അതിൽ കിട്ടുന്ന ഉറപ്പ്? ഇവിടെ തന്നെ തുടരുന്നതിന് ഒരു കാരണമുണ്ടാകുമല്ലോ, ആ കാരണമായിട്ട് എന്താണ് പറയുന്നത്?
ആ സ്മൃതി, ഇതിൽ പറയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നേരത്തെ വീരേന്ദ്രകുമാറൊക്കെ പാർട്ടിയെ നയിച്ചപ്പോൾ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് കിട്ടിയിരുന്ന ഒരു പ്രാധാന്യമുണ്ട് പാർട്ടിക്കകത്തും അതോടൊപ്പം തന്നെ മുന്നണിക്കകത്തും. പക്ഷേ ഇപ്പോൾ ശ്രേയാംസ് കുമാർ നയിക്കുമ്പോൾ അത്തരത്തിലൊരു പ്രാമുഖ്യം അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്നുള്ള ഒരു പരസ്യമായ ഒരു വിമർശനം അണി ഉള്ളിൽ തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുന്നണിക്കകത്ത് ഇത്തരത്തിൽ പ്രാമുഖ്യം കിട്ടാത്തത് കൊണ്ടാണ് വേണ്ടത്ര സ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനത്തേക്കോ ഒക്കെ പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളൊരു വിമർശനം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എം വി ശ്രേയാംസ് കുമാർ ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നുള്ള വിമർശനം കൂടി പാർട്ടിക്കകത്തുനിന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് രാജ്യസഭാ അംഗമാകണം, അന്ന് അത്തരത്തിലുള്ള ആവശ്യം അദ്ദേഹം മുന്നോ മുന്നണിക്കുള്ളിൽ ഉന്നയിച്ചു എന്നുള്ള ചില സന്ദേശങ്ങൾ സന്ദേഹങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ ഉയരുന്നുണ്ട്. പക്ഷേ ഇതിനെതിരായി തന്നെയാണ് പാർട്ടിയിലെ ഭൂരിഭാഗം ആളുകളും ഉള്ളത്, ഭൂരിഭാഗം നേതാക്കളും ഉള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ശ്രേയാംസ് കുമാറിനെ അതിശി നിശിതമായി വിമർശിക്കാൻ തയ്യാറാകുന്ന ഒരു മറ്റുള്ള നേതാക്കളാണ് ഉള്ളത് എന്നുള്ളത് വസ്തുതയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ശ്രേയാംസ് കുമാറിനെ താല്പര്യമുണ്ടെങ്കിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു ഒരു ഒരു സംശയം കൂടിയുണ്ട്. ഏതായാലും നേരത്തെ എടുത്തിരുന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള ഒരു തീരുമാനമാണ്. അതായത് അയലിലിട്ടിരിക്കുന്ന തുണി പോലെ നേതൃത്വം മാറരുത് എന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിമർശനമാണ് കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് അവർ വന്നത്.
ശരി, അത് എം വി ശ്രേയാംസ് കുമാറിന്റെ മാത്രം തീരുമാനമാണോ എന്നാണ് അറിയേണ്ടത്.
അപ്പോൾ പോലും അവർക്ക് നേരത്തെ മുന്നണിയിൽ നേരിട്ട
റോഷിപാൽ, ഇപ്പോൾ വർഗീസ് ജോർജിനെ പോലുള്ളവർ പല ഘട്ടങ്ങളിലും സർക്കാരിന്റെ നിലപാടുകൾ, സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തിരുത്തലുകൾ വേണ്ടതുണ്ട് എന്ന് പരസ്യമായി തന്നെ പ്രതികരിച്ചിട്ടുള്ളതാണ്. അതൊരു ഒറ്റപ്പെട്ട ശബ്ദമായി കാണാമോ?
സ്മൃതി, ഒരിക്കലുമല്ല. നേരത്തെ ആർ ജെ ഡിയിൽ വലിയൊരു വിഭാഗം യു ഡി എഫിലേക്ക് പോകണം, അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി വിടണം എന്ന ഒരു അഭിപ്രായമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങി കഴിഞ്ഞു. ഇനി മാസങ്ങൾ മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്. ഈ ഘട്ടത്തിൽ ഒന്നുകിൽ യു ഡി എഫിലേക്ക് പോകണം, അല്ലെങ്കിൽ എൽ ഡി എഫിൽ തുടരണം. ഇതിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായാൽ സ്വാഭാവികമായും എൽ ഡി എഫിൽ വേണ്ട പരിഗണന ലഭിക്കില്ല എന്ന വിലയിരുത്തൽ വലിയൊരു വിഭാഗം നേതാക്കൾക്കുണ്ട്. ഇനി വൈകിപ്പോയി ഇപ്പോൾ പെട്ടെന്ന് യു ഡി എഫിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ അത് സീറ്റ് വിഭജനത്തിലടക്കം അത് ബാധിച്ചേക്കാം, വേണ്ട പരിഗണന ലഭിച്ചേക്കാം എന്ന ആശങ്കയും ഉണ്ടാകാം. അതുകൊണ്ടാകാം വലിയൊരു വിഭാഗം നേതാക്കൾക്ക് ശേഷമുള്ള മറ്റു നേതാക്കളൊക്കെ ഇതിനെ എതിർക്കുന്നത്. പക്ഷേ കൃത്യമായി വർഗീസ് ജോർജ് അടക്കമുള്ള നേതാക്കൾക്ക് നേരത്തെ അസംതൃപ്തിയുണ്ട്. കാരണം എൽ ഡി എഫിൽ ഒരു പരിഗണനയും ആർ ജെ ഡിക്ക് ലഭിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം മന്ത്രിസ്ഥാനം ലഭിച്ചില്ല, വേണ്ട വിധത്തിൽ ബോർഡ് കോർപ്പറേഷൻ വിഭജനത്തിലടക്കം ആ പരിഗണന ലഭിച്ചില്ല. എൽ ഡി എഫിൽ ആണെങ്കിൽ വലിയ അഭിപ്രായങ്ങളൊന്നും പറയാൻ അവസരം ലഭിക്കുന്നില്ല. അങ്ങനെ ഒട്ടേറെ പ്രയാസങ്ങളും പരാതികളും ആർ ജെ ഡിക്കും ആർ ജെ ഡിയിലെ പ്രധാന നേതാക്കൾക്കുമുണ്ട്. ആ ഘട്ടത്തിലാണ് അവർ മറ്റൊരു ചിന്തയിലേക്ക്. നേരെ മറിച്ച് യു ഡി എഫ് ആണെങ്കിൽ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് ആർ ജെ ഡിയെ സ്വീകരിക്കാൻ വേണ്ടി. ആർ ജെ ഡി ഒപ്പം വേണം, ആർ ജെ ഡിക്ക് വലിയ പരിഗണന നൽകാമെന്ന വാഗ്ദാനം യു ഡി എഫ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ അനുകൂലിക്കുന്ന, യു ഡി എഫിൻ്റെ രാഷ്ട്രീയ നിലപാടിനെ അംഗീകരിക്കുന്ന എല്ലാവരെയും ഒപ്പം ചേർക്കണമെന്ന ഹൈക്കമാൻഡിൻ്റെ തന്നെ നിർദ്ദേശമുണ്ട്. മാത്രവുമല്ല, ദീപാദാസ് മുൻഷി തന്നെ ഇവിടെ കേന്ദ്രീകരിക്കുന്നതും മുന്നണി വിപുലീകരണം, പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയതുകൊണ്ടാണ് അവർ ക്യാമ്പ് ചെയ്യുന്നത്. എ ഐ സി സിയുടെ സെക്രട്ടറിമാരടക്കം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കെ സി വേണുഗോപാൽ പോലും കൂടുതൽ സമയം കേരളത്തിൽ ചിലവഴിക്കുന്നതിൻ്റെ കാര്യവും അതുതന്നെയാണ്. കൂടുതൽ കേന്ദ്രീകരിച്ച്, നേതാക്കളൊക്കെ കേന്ദ്രീകരിച്ച് സംസ്ഥാനത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടക്കുമ്പോൾ, മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടക്കുമ്പോഴാണ് ഇത്തരം നീക്കങ്ങൾ സജീവമാകുന്നത്. ഏതായാലും വർഗീസ് ജോർജ് അടക്കമുള്ള പ്രധാന നേതാക്കളുടെ അഭിപ്രായം പ്രധാനപ്പെട്ടതാണെങ്കിലും ഇതിൽ ഒറ്റക്കെട്ടായി ഒരു തീരുമാനം വരാൻ വേണ്ടിയാണ് ഒരുപക്ഷേ എം വി ശ്രേയാംസ് കുമാർ ഉൾപ്പെടെ കാത്തിരിക്കുന്നത്. ഇനിയും എൽ ഡി എഫിൽ നിന്ന് മുന്നോട്ട് പോയാൽ ഒരു തരത്തിലും പരിഗണിക്കപ്പെടില്ല എന്ന് മാത്രമല്ല, അത് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ മുന്നോട്ടേക്കുള്ള പോക്കിനെ പോലും ബാധിക്കുമെന്ന വിലയിരുത്തൽ ഉണ്ടാകാം ഒരുപക്ഷെ ആർ ജെ ഡിക്ക്. ഏതായാലും യു ഡി എഫ് വാതിൽ തുറന്നിട്ടിരിക്കുന്നു. ഇനി തീരുമാനമെടുക്കേണ്ടത് എം വി ശ്രേയാംസ് കുമാറും ആർ ജെ ഡിയുമാണ്.
ശരി.
സ്മൃതി.